അപ്പോ ഒപ്പിട്ട് കഴിഞ്ഞാൽ സാർ ഈ നോട്ടീസ് പതിക്കും. ആ അത് പതിച്ചു കഴിഞ്ഞാൽ തേർട്ടി ഡേയ്സ് വാലിഡിറ്റി. ആ അല്ല, നമ്മൾ ഒപ്പിടുന്നതിന് മുമ്പ് എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ. ദാ ഇവിടെ. ഉം
All the best.
Oh ഓ അതിനൊക്കെ ഇനി സമയമുണ്ടെന്ന് ഇനി പൊട്ടിച്ച് എത്ര ദിവസം കഴിച്ചിട്ട്.
Wish you happy and prosperous married life.
ആ മാലയും കൊടു.
ആ മല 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 ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
സാറേ കിഴക്ക് ആ ഇങ്ങോട്ട് നിൽക്ക്.
ദാ ഇവിടോട്ട് നട്ടെ, ഇങ്ങോട്ട് നട്ടെ. ആ പിടിച്ചാട്ടെ, ദാ ഇതങ്ങോട്ട് പിടിച്ചാട്ടെ, അങ്ങോട്ട് ഇട്ടാട്ടെ.
ആ ആദ്യം ഇവിടുന്ന്.
ആ ആ അന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇറങ്ങാം.
ഓ
ആ സമയം കളയണ്ട, വാ.
ആ രണ്ടുപേരും മാല ഞാൻ നട്ടെ.
ഒന്ന് വേഗം വാ പോന്നു.
ആ ആ ആ വേഗം വേഗം വാ, വേഗം വാ.
ഓ എന്തൊരു ചൊറിച്ചിലിത്. ഇവന് എവിടെ നിന്ന് മേടിച്ച മാലയാണോ?
അവിടെ.
ഏ എന്താ?
ഒരു കാര്യം പറയട്ടെ,
ഏ തള്ളല്ലേ?
അങ്ങോട്ട് പോവാ.
വലിച്ചു പറിക്കരുത്.
ആ
നാരായണൻകുട്ടി, ഞാൻ റെഡി, പോവാം.
എങ്ങോട്ട്?
എങ്ങോട്ടെന്നോ? നാരായണൻകുട്ടിയുടെ കൂടെ വാ.
എന്റെ കൂടെയോ? കുക്കു എന്തായി പറയുന്നത്?
നാരായണൻകുട്ടി പറ്റില്ലെന്നോ?
പറ്റില്ല.
പിന്നെ ഞാനെന്താ ചെയ്യാ?
ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ലെഫ്റ്റ് തിരിഞ്ഞ് മെയിൻ റോഡ് നേരെ സ്ട്രെയിറ്റ് പിടിച്ചാലേ ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വരും. അവിടെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ ക്രൈസ്റ്റ് നഗർ സ്കൂള്, നേരെ താഴേക്ക് ഇറങ്ങി മൂന്നാമത്തെ ലെഫ്റ്റിൽ ഫസ്റ്റ് വീട്.
അതെന്റെ വീടല്ലേ?
അത് തന്നെ വീട്ടിലേക്ക് പോയിക്കോ.
അസലായി. ഡാഡി അറിഞ്ഞ അതോടെ തീർന്നു. ഞാൻ നാരായണൻകുട്ടിയുടെ കൂടെ വരും വരും വരും. എനിക്ക് വയ്യ വീട്ടിൽ പോവാൻ.
കുക്കു, അതെങ്ങനെയാ ശരിയാവുക? നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, അതിനുള്ള നോട്ടീസ് കൊടുത്തിട്ടില്ലേ ഉള്ളൂ. ഇനിയും മുപ്പത് ദിവസം കഴിയണം മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടാൻ. അതുവരെ ഞാനും കുക്കുവും തമ്മിൽ നിയമാനുസൃതം യാതൊരു ബന്ധവുമില്ല. ഇതേ special marriage act nineteen fifty four.
ഉം അത് നാരായണൻകുട്ടിയുടെ വേർഷൻ. ഞാൻ പറയുന്നു, I am married to Narayanankutty. ഇന്നു മുതൽ ലേഡി വക്കാലത്ത്. ഈ നാരായണൻകുട്ടി എന്ത് ഭീരുവാ, ഒരു സില്ലി നിയമം പോലും തെറ്റിക്കാൻ ഇത്ര പേടിയാ?
നിയമത്തെ പേടിക്ക് എന്തിന്? നിയമം അനുസരിക്കണം, അതാണ് പൗരധർമ്മം. ഒരു നിയമവും നമ്മളത്ര നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. കുക്കു പോയിക്കോളൂ. മുപ്പത് ദിവസം, ഒരു മാസമല്ലേ ഉള്ളൂ. കാണാം, ബൈ.
അതെ, ഡി ജി പി കുര്യൻ സാറിന്റെ
മകളാണെന്ന് സാറിന് തോന്നും, ആർക്കും തോന്നാം. കാരണം കോൺസ്റ്റബിൾ കൃഷ്ണൻ നായരുടെ വകയിലെ ഭാര്യയുടെ അമ്മാവന്റെ അനന്തരവന്റെ ശേഷക്കാരനെയാണല്ലോ ഇന്നാൾ ആലപ്പുഴയിൽ നിന്ന് കല്യാണം കഴിച്ച തലയോരപ്പറമ്പ് ഇപ്പൊ കെട്ടിച്ചു കൊടുത്ത വർഗീസിന്റെ മൂത്ത മകളുടെ സഹോദരി എന്ന് പറയുന്ന ആളാ.
ഓ ഹോ ഹോ.
ആ.
ഹലോ,
എന്താ വിളിക്കാത്തെ?
എന്നെയല്ലേ ആദ്യം വിളിക്കേണ്ടത്?
That's not right. എന്നെ ഇങ്ങോട്ട് വിളിക്കണം.
ഓക്കെ, ഇതാ വിളിച്ചിരിക്കണു.
ഞാൻ കേട്ടു.
ഞാനും കേട്ടു, പക്ഷെ കേട്ടാ മാത്രം പോരാ, എനിക്ക് കാണണം.
എനിക്കും.
എന്നപ്പ ഞാൻ അങ്ങോട്ട് വരട്ടെ?
വന്ന
Wish you a happy and prosperous first night.
ഏയ് beware, unlawful first night. Start camera, action.
പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടി. അവിടെ ഒരു നൈറ്റ് ഫോട്ടോഗ്രാഫി. ഇന്നൊന്നല്ലേ കർത്താവ്, നാളെ രണ്ട്.
അതെ.
നാളെ അവറാച്ചൻ നമ്മുടെ കല്യാണം ഓർമ്മപ്പെടുത്തിയേക്കണേ.
ഗുഡ് നൈറ്റ് മോളെ. Good night. Good night ചേച്ചി. Good night. പോയി വാ.
ഇതെന്താ?
ഷൂട്ട് വേണം.
അതെന്തിനാ?
എന്തിനാണെന്നോ? ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്നേ വരെ വക്കാലത്ത് നാരായണൻകുട്ടി ഒരു നിയമവും ലംഘിച്ചിട്ടില്ല എന്നല്ലേ അവകാശപ്പെടുന്നത്. എന്നിട്ട് പാതിരാക്ക് മതിൽ ചാടി പിൻവാതിലിലൂടെ ബാൽക്കണി വഴി കുക്കൂസ് നെസ്റ്റിലേക്ക് വന്നതിനൊരു ഡോക്യുമെന്ററി എവിഡൻസ്. വക്കാലത്ത് നാരായണൻകുട്ടി നിയമം ലംഘിച്ചു എന്നുള്ളതിന് എന്റെ കയ്യിലൊരു തെളിവ് വേണം.
ഇതെന്തിനാ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാ?
അല്ല, ഇമെയിൽ ചെയ്യാനാ.
ആർക്കാ?
ലോകത്തുള്ള എല്ലാ Romeo and Juliet.
ആ
No no no, ഒരു മാസം കാത്തിരുന്നേ പറ്റൂ, അതാ നിയമം. Lawful relationship.
എന്തായടോ?
ശരിയാ സാർ, സാറിന് കിട്ടിയ ഇൻഫർമേഷൻ കറക്റ്റാണ്. രജിസ്റ്റർ ഓഫീസിന്റെ ബോർഡിൽ നോട്ടീസ് പതിച്ചിട്ടുണ്ട്. വരൻ നാരായണൻകുട്ടി, വധു കുക്കു കുര്യൻ.
ഇന്നേക്ക് പതിനെട്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ലോഫുൾ മാരിയേജ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഇനി പന്ത്രണ്ട് ദിവസം കൂടി.
മാത്യു, വേഗം പോസ്റ്റ്മോർട്ടത്തിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യണം.
പോസ്റ്റ്മോർട്ടമോ? എന്തിനാ നാരായണൻകുട്ടി? ഹൃദയാഘാതം കൊണ്ടാ മരിച്ചത്.
അല്ല, പോസ്റ്റ്മോർട്ടം വേണം.
സംശയാസ്പദമായി മരണപ്പെട്ടാൽ മരണകാരണം കണ്ടുപിടിക്കാനല്ലേ പോസ്റ്റ്മോർട്ടം?
അതെ, എറണാകുളത്ത് ഹോട്ടൽ മുറിയിലായിരുന്നു മരണം. രാവിലെ വാതിൽ തല്ലി തുറന്നപ്പോഴല്ലേ എല്ലാം അറിഞ്ഞത്. രാത്രി അച്ഛൻ കഴിച്ചതെന്താണെന്ന് അറിയണം. ഹാർട്ട് അറ്റാക്ക് ആണെന്ന് എങ്ങനെ ഉറപ്പിക്കുക? സംശയം തോന്നുന്നു ആർക്കും. വ്യക്തമാക്കണം മാത്യു, പോസ്റ്റ്മോർട്ടം നിർബന്ധ. നിയമാനുസൃതമായിട്ട് എല്ലാം ക്ലിയർ ആക്കണം.
ഈ ശരീരം എന്നെ കീറി മുറിച്ച് അച്ഛന്റെ മരണം ദുർമരണമാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തണമല്ലേടാ? അല്ലേടാ? ആയിക്കോ നിന്റെ ഒരു നിയമം. അങ്ങനെയൊക്കെ ചെയ്താ നമ്മുടെ അച്ഛന്റെ ജീവൻ തിരിച്ചു കിട്ടും ഏട്ടാ.
വേണ്ടമ്മേ, വേണ്ട വേണ്ട വേണ്ട.
ആ മതി മതി നാരായണ, എന്താ ഇത്? ഇത് ഇങ്ങനെ കുടിക്കാനുള്ളതല്ല.
ആ, എനിക്കറിയാം, നന്നായിട്ടറിയാം. എന്റെ അച്ഛൻ കുടിക്കുകയായിരുന്നു. ഞാനിതിപ്പോ കുടിക്കുന്നത് എന്റെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടാനാ, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടല്ല.
ആ മതി മതി, എഴുന്നേക്ക് എഴുന്നേക്ക്.
ഏ, എനിക്ക് ഒരു കുഴപ്പമില്ലടാ, എനിക്കൊന്നുമില്ല. I am all right. I know consumption of alcohol is injurious to health. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ്, നിയമപരമായിട്ടുള്ള മുന്നറിയിപ്പ്. ആ, നിയമമൊന്നുമല്ല, ഒരു മുന്നറിയിപ്പ് അത്രേ ഉള്ളൂ. വാണിംഗ്, താക്കീത്. കുടിക്കരുത് നിയമത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല. നാരായണൻകുട്ടി അറിഞ്ഞുകൊണ്ട് ഇന്നേ വരെ ഒരു നിയമവും തെറ്റിച്ചിട്ടില്ലടാ.
നിയമം എന്താ നിയമം നാരായണ? ജീവിതത്തിലെ ഒരേ ഒരു നിയമം സ്നേഹം. സ്നേഹിക്കാത്തവരാരും ജീവിച്ചിരിക്കുന്നവരല്ല. നാരായണ, നീ ഒരു പച്ച മനുഷ്യനാ. നിനക്കറിയാമോ നാരായണ, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരിൽ ഒട്ടുമുക്കാലും പ്രേതങ്ങളാ.
ഇപ്പൊ കൊത്തി കൊത്തി എന്റെ മുറത്തിലും കയറി അവൻ കൊത്തി.
സാറൊന്ന് എസ് മൂളിയാ മതി, സാറിന്റെ മുറത്തി കയറി കൊത്തിയ കാലം കോഴിയുടെ പപ്പും പൂടിയും പറിച്ച് കൈ തരും ഞാൻ.
ഓ പറിക്കും പറിക്കും, അന്റെ തൊപ്പി തെറിക്കല്ലേട്ടാ. ഓന്റെ മുള്ളു നിയമ, ആ അതുകൊണ്ടാ അവൻ കുത്തണത്.
ആ മുള്ളുകൊണ്ട് തന്നെ അവനെയും കുത്താൻ സാറേ.
താൻ തെളിച്ചു പറയടോ.
എന്റെ സ്റ്റേഷനിലൊരു പരാതി കിട്ടിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് പേർ പീഡിപ്പിച്ചൊരു പതിമൂന്നുകാരിയുടെ പരാതി.
അതുകൊണ്ട് പറ.
നാലാം പ്രതി ഒരു നാരായണൻ പോറ്റിയ. പോറ്റിയെ മാറ്റി നമുക്ക് കുട്ടിയാക്കാം.
പോറ്റിമാറി കുട്ടിയാകുമ്പോൾ നാരായണൻ കുട്ടിയാവും. ഷെടാ, നിന്റെ തലയ്ക്കകത്തെ ചേറിന്റെ കൂടെ അല്പം തലച്ചോറും ഉണ്ട്. അത് വർക്കൗട്ട് ആവുമോ കുറുപ്പേ?
ആകും. പെണ്ണ് കേസിൽപ്പെട്ട പ്രതി എന്ന് പറഞ്ഞ എന്റെ മോളെന്നല്ല, ഒരു പെണ്ണും ഓനെ കെട്ടൂല, ഉറപ്പാ.
അല്ല, ഐഡന്റിഫിക്കേഷൻ പരേഡിൽ ആ പെൺകുട്ടി നിരാകരിച്ചാലോ?
അത്ര കടന്ന് ചിന്തിക്കണ്ട സാറേ. എത്ര കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. അവൻ രക്ഷപ്പെട്ടോട്ടെ. നിരപരാധിയായ നാരായണൻകുട്ടിയെ കോടതി ശിക്ഷിക്കരുത്.
ഹാ, താൻ എന്താടോ ഈ പറയുന്നേ? കോടതി ശിക്ഷിച്ചില്ലെങ്കിൽ പിന്നെ എന്താടോ കാര്യം?
അതിനേക്കാളും വലിയ ശിക്ഷ അവന് നാട്ടുകാർ കൊടുക്കും. അവൻ ഇക്കണ്ട കാലം ഉണ്ടാക്കിയ നല്ല പേര്, ഇമേജ്, മാനം, ഒരൊറ്റ വാർത്ത ഫ്ലാഷായാ മതി. വക്കാലത്ത് നാരായണൻകുട്ടി പെൺപീഡന കേസിൽ നാലാം പ്രതി. ആ സെക്കൻഡ് മാനം കപ്പൽ കയറും. ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായവരുടെ അനുഭവം ഇതാണ് സാർ. കുറ്റവാളിയല്ലെന്ന് ബോധ്യപ്പെട്ട് കോടതി വെറുതെ വിട്ടാലും സമൂഹം ഒരിക്കൽ ശിക്ഷിച്ചാൽ ആ വിധിക്കെതിരെ ഒരു അപ്പീലില്ല സാറേ.
ശരിയന്ദ്ര, നീ അവന്റെ പേര് എഴുതി ചേർക്ക്. നിന്റെ പേനാത്തുമ്പിലെ അവന്റെ വിധി പോറ്റി വെട്ടി കുട്ടിയാകും.
നിന്റെ ഒരു മാന്യത സന്ധ്യ നിൽക്കാൻ പ്രശ്നമല്ലേ? ഇരുട്ടത്തവന്റെ തനിനിറ കണ്ട
അവരെ തൊട്ടാലുണ്ടല്ലോ.
വകുപ്പ് മുന്നൂറ്റിയേഴ് ക്രിമിനലാ. തള്ളയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പ്രായപൂർത്തിയാവാത്ത പെണ്ണിനെ തന്നെ വേണം.
സാർ, ഞാൻ പറയും.
അങ്ങോട്ട് നടക്കണം, വേണം പിടിച്ചോണ്ട്
സാർ, ഞാൻ
നടക്കണം.
സാർ ഞാൻ സാർ ഞാൻ
അമ്മേനും പെങ്ങളും തിരിച്ചറിയാൻ പറ്റില്ല. നിന്റെ ഒരു നിയമം
സാർ പ്ലീസ്, ഞാനൊന്ന്
എണീക്കണോ? മടുത്തരം പറയാ, അങ്ങോട്ട് നടക്കണം.
സാർ പ്ലീസ്, വാറണ്ട് ഉണ്ടോ?
ആ വാറണ്ട് നിനക്ക് വാറണ്ട് മാത്രല്ലടാ, എണ്ണി പഠിക്കാൻ അരികളും തിന്നു പഠിക്കാൻ ഗോതമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടാ. ഫോട്ടോ എടുത്തേ, എടുക്കണ ഫോട്ടോ. നിനക്ക് ഫോട്ടോ എടുക്കണ്ട, എടുക്കണം, ക്ലോസപ്പ് എടുക്കണം.
കൊറേ കാലായിടാ നിന്റെ പ്രേതന്റെ ദേഹത്ത് കൂടിയിട്ട് നിന്നെ ഞാൻ ശരിക്കും ഉരുട്ടണം അങ്ങട്. വക്കാലത്ത് നാരായണൻകുട്ടി ഒരു ചെറിയ കുട്ടിയല്ലേ, മറ്റൊരു ചെറിയ പെൺകുട്ടിയെ, അത്രേ ഉള്ളൂ. ഒരു കൊച്ചു സ്ത്രീ പീഡനം. വക്കാലത്ത് നാരായണൻകുട്ടിയുടെ കിന്നാര ക്രൂരകൃത്യങ്ങൾ വേണമെങ്കിൽ ഒരു പടം പിടിച്ചോടാ.
പ്രബുദ്ധ കേരളത്തിന്റെ മനസാക്ഷിയുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി മാറിയ പൊതിരച്ചിറ ലൈംഗിക പീഡന കേസിലെ പത്തൊൻപത് പ്രതികൾ അറസ്റ്റിൽ.
പ്രതികളുടെ കൂട്ടത്തിൽ Vakkalathu Narayanankutty, professor Christy Sebastian, doctor Chinnaswamy, advocate Sathyanath എന്നീ പ്രമുഖരും ഉൾപ്പെടുന്നു. നിരന്തരം പൊതു താൽപര്യ ഹർജികൾ ഫയൽ ചെയ്യുന്നതിൽ പ്രശസ്തനായ വക്കാലത്ത് നാരായണൻകുട്ടിയെ സ്ത്രീപീഡന കുറ്റം ചുമത്തി ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു.
നീ വിശ്വസിക്കണ്ട. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കാനും പോകുന്നില്ല. നാട്ടുകാർ മുഴുവൻ വിശ്വസിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ പത്രങ്ങൾക്ക് സത്യമല്ല, സെൻസേഷൻ ന്യൂസ് ആണ് ആവശ്യം. അവരത് ഭംഗിയായി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഓ ക്രൂരത, അത് നിന്നോട് എനിക്കില്ലടി. നീ ചെയ്തതോ എന്നെ അറിയിക്കാതെ രജിസ്റ്റർ ഓഫീസിൽ പോയിരിക്കുന്നു. നീ ചെയ്തത് ക്രൂരത മാത്രമല്ല, സ്വന്തം തന്തയുടെ വഞ്ചനയുമാണ്. ഇഡിയറ്റ്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ
ഇവിടെ ഇനി എന്റെ ഇഷ്ടം മാത്രമേ നടക്കൂ.
നാരായണൻകുട്ടി ഒരിക്കലും ആരെയും ചതിക്കില്ല.
അവൻ തെളിയിക്കട്ടെടി, നിയമപരമായി തന്നെ തെളിയിക്കട്ടെ. നിയമം വാളാക്കി അവന്റെ തലയ്ക്ക് മുകളിൽ ആ വാളിനെ തൂങ്ങി നിൽക്കുക. അതിന്റെ ചരട് എന്റെ കയ്യിൽ ഇരിക്കുമ്പോഴാ അവന്റെ കളി. കൊല്ലും ഞാൻ.